ഈ I K G S നമ്മൾ തീരുമാനിച്ചത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. ഈ ഗവൺമെൻറ് വന്ന് ആദ്യം തന്നെ തീരുമാനിച്ച് ഇരുപത്തഞ്ചിൽ മതി. കാരണം ഒരു ഷോ എന്ന രൂപത്തിലല്ല നമ്മൾ ഇത് ഉദ്ദേശിക്കുന്നത്. അതിനൊരു യാത്ര ആവശ്യമായിരുന്നു. ആ യാത്രയ്ക്ക് ഓരോ സ്ഥലത്തും ഓരോ പോയിന്റുകളും ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. നേരെ ഇരുപത്തഞ്ച് ഫെബ്രുവരി വച്ചിട്ടുള്ള അതല്ല, അദ്ദേഹം പറഞ്ഞ പോലെ ഞങ്ങൾ ഓരോ യാത്രയിലും ഓരോ ഘട്ടങ്ങളുണ്ടായിരുന്നു. ആദ്യത്തെ ഇയർ ഓഫ് എൻ്റർപ്രൈസസ് ഒരു കോൺഫിഡൻസ് ബിൽഡിംഗ് ആണ് പ്രധാനം നമ്മൾ ഉദ്ദേശിച്ചത്. ഇവിടെ സാധ്യമാണ്. ഇൻവെസ്റ്റേഴ്സുമായിട്ടുള്ള മീറ്റ് the മിനിസ്റ്ററിലെ ആദ്യത്തെ ഇൻട്രാക്ഷനിൽ ഞങ്ങൾ അവരോട് ചോദിച്ചത്, what you expect from the government to attract more investment and generate more employment opportunities? കേരളത്തിൽ ഇപ്പോൾ നമ്മൾ നടപ്പിലാക്കുന്നത് ഇൻക്ലൂസീവ് ഇൻഡസ്ട്രിയലൈസേഷനാണ്, ഉൾക്കൊള്ളുന്ന വ്യവസായവൽക്കരണം. ഏതെങ്കിലും വലിയ വ്യവസായം മാത്രമല്ല, ഏതെങ്കിലും ഒരു പ്രദേശം മാത്രമല്ല, ഏതെങ്കിലും ഒരു കോർപ്പറേറ്റ് മാത്രമല്ല, എല്ലാവരും ഉൾക്കൊള്ളുന്നതാണ്. ക്യാപിറ്റലായിട്ട് ട്രാൻസ്ഫോം ചെയ്താലോ എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് ജനറേറ്റ് ചെയ്യുന്നു, ആളുകളുടെ വാങ്ങൽ ശേഷി വർദ്ധിക്കുന്നു, കമ്പോളം ചലിക്കുന്നു, സമ്പദ്ഘടന ചലനാത്മകമാകുന്നു. നിങ്ങൾ ഇപ്പോൾ കാണാൻ പറയുന്ന കേരളമല്ല യഥാർത്ഥത്തിൽ എന്നുള്ളത് നമുക്ക് എത്തിക്കാൻ പറ്റും. കേരളം വ്യവസായ സൗഹൃദമാണോ? രണ്ട് പോയിൻറ്റ് എട്ട് ശതമാനം ജനങ്ങൾ അധിവസിക്കുന്ന, ഒന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനം മാത്രം ഭൂപ്രദേശമുള്ള ഒരു ചെറിയ സ്ഥലത്തു നിന്ന് ഇന്ത്യയിലെ മെഡിക്കൽ ഡിവൈസ് ഇൻഡസ്ട്രീസിൻ്റെ മൊത്തം ടേൺ ഓവറിൻ്റെ ഇരുപത്തിനാല് ശതമാനം, ഈ ലോകം ഉപയോഗിക്കുന്ന ഒലിയോറസിൻ്റെ എയ്റ്റി പെർസെൻറ്റേജ് കേരളം ഉണ്ടാക്കുന്നത്. ലോകത്തിലെ സ്പൈസ് പ്രോസസ്സിങ്ങിൻ്റെ ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെയും നാലാമത്തെയും കമ്പനികൾ കേരളത്തിലാണ്. This is the strength of the state of Kerala. Highly skilled human resource, readily available talent pool. Keralam ഒരു പതിനഞ്ച് വർഷത്തിനുള്ളിൽ ലോകത്തിൻ്റെ ഹൈടെക് മാനുഫാക്ചറിങ് നോളജ് ഇൻഡസ്ട്രീസിൻ്റെ ഒരു പ്രധാന ഡെസ്റ്റിനേഷനായി മാറും. ഇതിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകൾ പരമാവധി റിയലിസ്റ്റിക് ആകണമെന്നാണ്. നമ്മൾ സെക്ടർ വൈസ് ഇപ്പോൾ ആയിരം കോടിക്ക് മുകളിൽ ടേൺ ഓവറുള്ളത് അവർ വിളിച്ചു, നിങ്ങളിൽ നിന്ന് ഞങ്ങൾ എത്ര കൂടുതൽ പ്രതീക്ഷിക്കാം? അഞ്ഞൂറിനും ആയിരത്തിനിടയിൽ എന്ത് ചെയ്യാൻ പറ്റും? നൂറിനും അഞ്ഞൂറിനിടയിൽ. ഞങ്ങൾ വലിയ നിക്ഷേപം മാത്രമല്ല കേട്ടോ, ചെറുത് മുതൽ വലുത് വരെയാണ്, അല്ലാണ്ട് കോർപ്പറേറ്റ് നിക്ഷേപം മാത്രമല്ല. ഇത് എങ്ങനെ വരും? അപ്പം അങ്ങനെ ഒരു ചിത്രം ഞങ്ങളുടെ മുൻപിലുണ്ട്. ഇപ്പോൾ കേരളത്തിൽ മൊത്തം ഞങ്ങൾ ലാൻഡ് മാപ്പ് ചെയ്തിട്ടുണ്ട്. നിലവിലുള്ള വ്യവസായ ലാൻഡുകൾ സിംപ്ലിഫൈ ചെയ്തു. കിൻഫ്ര, K S I D C, നിങ്ങൾക്ക് നൂറ് കോടിക്ക് മുകളിൽ നിക്ഷേപമാണോ? നൂറല്ലേ? അതാ ആ നൂറ് കോടിക്ക് മുകളിലാണോ? ടെൻ പെർസെൻറ്റേജ് ലീസ് പ്രീമിയം. നമ്മുടെ പ്രീമിയം ലാൻഡാണ്. രണ്ട് വർഷം മൊറട്ടോറിയം. നിങ്ങൾ പ്രീമിയത്തെക്കുറിച്ച്, ലീസിനെ കുറിച്ച് ഉത്കണ്ഠപ്പെടേണ്ട. മെഷീനറി എന്ത് വേണമെങ്കിലും വാങ്ങിച്ചോ. Then ten installments, total ten installments. അമ്പതിന് നൂറിനിടയിലാണോ? Twenty percentage first year, two years moratorium, അഞ്ച് ഇൻസ്റ്റാൾമെൻറ്റ്. ഇനി അമ്പത് കോടിക്ക് താഴെയാണോ? Twenty percentage first year, moratorium ഇല്ല, പിന്നെ ഇൻസ്റ്റാൾമെൻറ്റ്സ്. സിംപ്ലിഫൈ ചെയ്തു. കേരളം മാറിയിരിക്കുന്നു.
പഴയ കേരളമല്ല ഇപ്പോൾ കേരളം. വ്യവസായത്തിൽ നമ്മൾ കൊച്ചു കേരളവുമല്ല. കൊച്ചു എന്നുള്ളത് നമ്മൾ എഴുതി എഴുതി പ്രസംഗിച്ചും ചെറുതാക്കിയതാണ്. ജോഗ്രഫിക്കൽ ആൻഡ് ഡെമോഗ്രഫിക്കലി മാത്രം കേരളം സ്മോൾ ആണല്ലോ, ബാക്കി എല്ലാത്തിനും നമ്മൾ വലിയ കേരളമാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇതിൽ ഡിക്ലെയർ ചെയ്യുന്നതിന് ഇതിന് മുൻപുള്ളതിന് വ്യത്യസ്തമായിരിക്കും. ഇവിടുത്തെ മാത്രമല്ല മറ്റു പല invest conversion rate almost hundred എന്ന് പറഞ്ഞിട്ട് അങ്ങ് നിൽക്കുന്നത് ഒരു സിക്സ്റ്റി പ്ലസ് ആയിരിക്കും എന്തായാലും. റിയലിസ്റ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് ആയിരിക്കും അവിടെ ഇ ഒ ഇ ആയിട്ട് വരാൻ പോകുന്നത്. ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള നയതന്ത്ര പ്രതിനിധികൾ പങ്കെടുക്കുന്നത്. ചില എം ഒ യുകൾ ഇപ്പം തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ വിഴിഞ്ഞം കോൺക്ലേവ് കഴിഞ്ഞപ്പോൾ പന്ത്രണ്ട് എം എം ഒ യുവിൽ തന്നെ അതിന് ഏകദേശം ഡ്രാഫ്റ്റ് സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോ ഓട്ടോമോട്ടീവ് കോൺക്ലേവിലുണ്ട്. അപ്പോൾ അതെല്ലാം ഇവിടെ വന്നിട്ട് ഇ ഒ ഇകളായിട്ട് ഇവിടെ വെച്ച് പ്രഖ്യാപിക്കും. കൺവേർഷൻ റേറ്റ് കേരളം ഇതുവരെ കണ്ട അനുഭവമായിരിക്കില്ല, വൺ ഓഫ് the best ആയിരിക്കും.